തിരക്കിട്ട ശുശ്രൂഷകൾക്കൊടുവിൽ യേശു കർത്താവ് ഒലിവ് മലയ്ക്ക് പുറപ്പെട്ടു പോയി. പതിവ് പോലെ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അതിനെ തുടർന്ന് അടുത്ത ദിവസം രാവിലെ അധികാലത്ത് എഴുന്നേറ്റ് വീണ്ടും പ്രാർത്ഥിച്ചു. ശുശ്രൂഷ ആരംഭിക്കുകയാണ്. പുതിയൊരു പ്രഭാതത്തിൽ യേശു കർത്താവ് പള്ളിയിൽ പോയി ഉപദേശിക്കുവാൻ തുടങ്ങി. യേശു ഇങ്ങനെ ഒലിവുമലയ്ക്ക് പോവുകയും പ്രാർത്ഥിക്കുകയും അധികാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം നാം തിരുവെഴുത്തിൽ ഒന്ന് വിശദമായി പഠിച്ചാൽ യേശുവിനെ കൊന്നുകളയുവാൻ ഒരു കൂട്ടം ആളുകൾ എഴുന്നേറ്റിരിക്കുകയാണ്. യേശുവിൻ്റെ പ്രസംഗത്തിൽ ചിലർ പറയുന്നു ഇവൻ നല്ലവനാണ്, ചിലർ പറയുന്നു ഇവൻ വഞ്ചകനാണ്. അങ്ങനെ രണ്ടഭിപ്രായക്കാരുടെ ഇടയിൽ യേശു പിന്നെയും ഉപദേശിക്കുന്നു. അങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് യേശു പറഞ്ഞു. പ്രസംഗം വീണ്ടും തുടങ്ങുകയാണ്. അങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ പെട്ടെന്നൊരാൾ എഴുന്നേറ്റ് പറഞ്ഞു, നീ പറയുന്നൊന്നും ശരിയല്ല, ഇത് സത്യമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ലോകത്തിൻ്റെ വെളിച്ചമാണ്. അതുകൊണ്ടാണ് നമ്മൾ വിടുവിക്കപ്പെട്ടത്. എന്നാൽ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ശക്തമായ വെല്ലുവിളികളുണ്ടായിരുന്നു. ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ പ്രസംഗം കേൾക്കുന്നവർ എഴുന്നേറ്റ് തർക്കിക്കുകയാണ്. നമ്മുടെ കർത്താവ് ശുശ്രൂഷിച്ച പ്ലാറ്റ്ഫോം നാം പഠിക്കണം. അത്ര വലിയ വെല്ലുവിളികളുടെ നടുവിലും യേശു കർത്താവ് ഒലിവ് മലയ്ക്ക് പുറപ്പെട്ടു പോകുന്നു. കരയാനോ തളരാനോ വീണ് കിടക്കാനോ യേശുവിന് കഴിയില്ല. യേശു ചലിക്കുന്നത് ദർശനത്താലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദർശനമുണ്ടെങ്കിൽ നിങ്ങളെ തളർത്താൻ ആർക്കും കഴിയുകയില്ല. നിങ്ങൾ വീണ് കിടക്കുകയില്ല. യേശു പതിവ് പോലെ മുട്ടുകുത്തുകയാണ്. യേശു എന്തായിരിക്കണം പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക?
അതെന്താണെന്ന് അടുത്ത പ്രഭാതത്തിൽ വെളിപ്പെട്ടു വരികയാണ്. ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അവരുടെ കരങ്ങളിൽ കല്ലെടുത്തുകൊണ്ട് ഒരു സ്ത്രീയെ കുറ്റം ചുമത്താൻ വരികയാണ്. അവളുടെ തെറ്റ് കണ്ട് അവളെ കയ്യോടെ പിടിച്ച് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് ചോദിച്ചു, യേശുവേ, കല്ലെറിയട്ടെ? പ്രിയപ്പെട്ടവരെ, അവർ വന്നതവനെ കുറ്റം ചുമത്താനാണ്. പുതിയ തന്ത്രങ്ങൾ. യേശുവിന് പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാ മുറിക്കകത്ത് ഇതൊക്കെ വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. വ്യക്തമായ ആലോചന ദൈവം കൊടുത്തിട്ടുണ്ട്. യേശു അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ആദ്യം കല്ലെറിയട്ടെ. പ്രിയപ്പെട്ടവർ, രണ്ട് പ്രവൃത്തിയാണ് അവിടെ നടന്നത്. ഒന്ന്, കുറ്റം ചുമത്താൻ വന്നവരുടെ വായടപ്പിച്ചുകൊണ്ട് ഒരു ദൈവപ്രവൃത്തി. അപ്പോൾ തന്നെ ആ ശബ്ദത്തിൻ്റെ അകത്ത് തൊട്ടു മുൻപിൽ മരണം കാത്തു നിൽക്കുന്നവൾക്ക് ഒരു വിടുതൽ. ഞാൻ നിന്നെ ശിക്ഷിക്കുന്നില്ല, സമാധാനത്തോടെ പോയിക്കൊള്ളുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ തളർത്തുന്ന, മടുപ്പിക്കുന്ന സാഹചര്യങ്ങൾക്കകത്തും നിങ്ങൾ പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തിയാൽ നാളെ പ്രഭാതത്തിൽ നിങ്ങളെ വീണ്ടും തളർത്താനും തകർക്കാനുമുള്ള പൈശാചിക തന്ത്രങ്ങളെ നിഷ്ഫലമാക്കിക്കൊണ്ടൊരു ദൈവശബ്ദം. അപ്പോൾ തന്നെ പ്രതീക്ഷ അസ്തമിച്ച് കിടക്കുന്ന ചില വ്യക്തികളെ, ഇരുട്ടിൻ്റെ അധികാരത്തിൽ കിടക്കുന്ന ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുവാനുള്ളൊരു അഭിഷേകവും ദൈവം നിങ്ങൾക്ക് വേണ്ടി അയക്കുന്ന വചനത്തിൻ്റെ അകത്ത് ദൈവം മറച്ചു വയ്ക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുവാൻ മുട്ടുകുത്തുക, തളരരുത്, ദർശനത്തോടെ മുന്നേറുക. നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്, നിങ്ങൾക്ക് ദൂരയാത്രയുണ്ട്. അതെ, ദൈവം നിങ്ങളെ ഉപയോഗിക്കും, നിശ്ചയമായി ഉപയോഗിക്കും. പ്രാർത്ഥിക്കുന്നവനെ ദൈവം ഉപയോഗിക്കും. ദൈവശബ്ദത്തിനായി കാതോർക്കുന്നവനെ ദൈവം ഉപയോഗിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.